നമസ്കാരം. കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, പക്ഷേ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇരട്ടച്ചങ്കൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കുതിക്കുമ്പോൾ കടമെടുക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ പോകുമ്പോഴും കേന്ദ്രത്തിന് കീഴിൽ പോകാൻ ഞങ്ങളെ കിട്ടൂല എന്ന ഭാവമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതായത് ന്യായമായി നേടിയെടുക്കേണ്ടിയിരുന്ന പണം നേടുന്ന കാര്യത്തിലും വൻ വീഴ്ചയാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന് ഏറെ ഉപകാരം ചെയ്യുമായിരുന്ന കേന്ദ്ര വായ്പ നേടിയെടുക്കുന്ന കാര്യത്തിലും വൻ അലംഭാവമാണ് കേരളം കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്കായി 50 വർഷം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കേരളത്തിന് അത് നേടിയെടുക്കാനായില്ല. സമാന പ്രഖ്യാപനം ഇത്തവണയും കേന്ദ്രം നടത്തിയിട്ടുണ്ട്. നൂതന ഗവേഷണങ്ങൾക്ക് ധനസഹായം ഉറപ്പാക്കാനാണ് പുതിയ പ്രഖ്യാപനം. എന്നാൽ ഈ ധനസഹായം നേരിട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകുമോ സംസ്ഥാനങ്ങൾക്ക് കൈമാറുമോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. കേന്ദ്ര സഹായമുള്ള പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് വേണം എന്ന നിബന്ധനയാണ് കഴിഞ്ഞ വർഷം കേരളത്തെ പിന്തിരിപ്പിച്ചത്. 4000 5000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് ഈ ഒരു ഇനത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ ലോഗോയും പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയുള്ള ബ്രാൻഡിംഗ് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കാതെ വന്നതോടെ ഫണ്ട് അനിശ്ചിതത്വത്തിലായി. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം PINARAYI VIJAYAN അദ്ദേഹത്തിന്റെയും മരുമകന്റെയും ചിത്രം വച്ചല്ലേ ശീലമുള്ളൂ. കൂടാതെ കേന്ദ്രത്തിന്റെ പല പദ്ധതികളും കേരളത്തിലെ ജനങ്ങളോട് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് മാത്രം പരിചയപ്പെടുത്തിയിരുന്ന സംസ്ഥാന സർക്കാരിന് ഇതൊക്കെ കേട്ടാൽ ദഹിക്കുമോ? എടുക്കുന്ന വായ്പ മുഴുവൻ കേരളം തിരിച്ചടയ്ക്കേണ്ടതാണ് എന്നിരിക്കെ വായ്പ നൽകുന്നവരുടെ പേര് കൂടി കൊത്തിവയ്ക്കണമെന്ന നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് കേരളം ഉറച്ചു നിൽക്കുന്നത്. ഈ പിടിവാശി കാരണം 5000 കോടി രൂപ നഷ്ടമായത് മാത്രമാണ് മിച്ചവും. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.